ഹായ് കൂട്ടുകാരെ, ഹായ് പിള്ളേരെ. ഈ കാണുന്നത് Thiruvallam B N V H S S നമ്മൾ പഠിച്ച സ്കൂളാണേ. ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുന്ന പ്രവേശനോത്സവം ഉണ്ടായിരുന്നല്ലോ, അന്ന് നമ്മൾ ഈ സ്കൂളിൽ വീണ്ടും വന്നു. അപ്പോൾ ആ ഒരു സന്തോഷം എന്താണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ സ്കൂളിൽ പഠിച്ചിരുന്നത്. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയത്. അപ്പോൾ അന്നൊക്കെ പത്താം ക്ലാസ് വരെയല്ലേ സ്കൂളിലുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞല്ലേ പോകുന്നത്. ഇപ്പോഴല്ലേ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ സ്കൂളിലോട്ട് ചേർത്തത്. അപ്പം ഞങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് നമുക്കൊരു സ്കൂൾ സ്കൂൾ ഗ്രൂപ്പുണ്ടേ, ഏതാണ്ട് നൂറോളം പേരുള്ള ഒരു ഗ്രൂപ്പ്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് എല്ലാ വർഷവും ഈ സ്കൂളിൽ വെച്ചിട്ടാണ് ഒരു ഗെറ്റ് ടുഗദറും പിന്നെ ഒരു ഓണാഘോഷവും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ ഈ സ്കൂളിൻ്റെ ഓഡിറ്റോറിയം ഉപയോഗിക്കുന്നുണ്ട് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം. അപ്പം നമുക്ക് ഈ സ്കൂളിന് വേണ്ടി എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് കുറച്ച് കസേര വാങ്ങി സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് അന്നത്തെ ദിവസം നമ്മളിവിടെ വന്നത്. ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് സംസാരിക്കുന്നത് നമ്മളെ സ്കൂൾ കൂട്ടായ്മയുടെ പ്രസിഡൻറ്റ് സുനിൽ കുമാറാണ്. പിന്നെ വേദിയിലിരിക്കുന്നത് അവിടുത്തെ വാർഡ് കൗൺസിലറുണ്ട്, സ്കൂൾ മാനേജരുണ്ട്, പ്രിൻസിപ്പാലുണ്ട്, പിന്നെ നടൻ ശിവമുരളിയുണ്ട്, ടീച്ചേഴ്സും ഉണ്ട്. നമ്മുടെ ഈ സ്കൂൾ ഗ്രൂപ്പ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടാ. അത്യാവശ്യം ചെറിയ ചാരിറ്റിയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നൊരു ഗ്രൂപ്പാണ്. നമ്മൾ ചെയറ് കൊടുക്കുന്ന ആ ഒരു സന്തോഷം പ്രവേശനോത്സവത്തിൻ്റെ അന്ന് തന്നെ വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പാരൻസും സ്റ്റുഡൻസും ഒക്കെ ഇത് കാണാനുണ്ടാവുമല്ലോ എന്നുള്ളൊരു ധാരണയിലാണ്. ഈ സംസാരിക്കുന്നത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ നട്ടെല്ലാണ്. പുള്ളിക്കാരനാണ് ഈ കാര്യങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകാൻ. ഇതിലും മിടുക്കനായ ഒരു ഓർഗനൈസർ നമ്മുടെ കൂട്ടത്തിൽ ഇല്ല. അപ്പം എല്ലാവരും ചേർന്ന് നമ്മുടെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും അന്ന് വരാൻ പറ്റിയില്ല. അന്ന് മൺഡേ ആയത് കാരണം ഒരുപാട് പേർക്ക് സ്കൂളിലും കോളേജിലും ഓഫീസിലും ഒക്കെ പോകണമല്ലോ. കോളേജല്ല, നമ്മളെല്ലാം മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ളവരാണ്. അപ്പം അവർക്കെല്ലാം അവരവരുടേതായ തിരക്കുകൾ കാരണം എല്ലാവരും അന്ന് വന്നില്ല. വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഈ ചടങ്ങിൽ പങ്കെടുത്തുള്ളൂ. എന്തായാലും വരാൻ പറ്റാത്തവർക്കൊക്കെ ഭയങ്കര വിഷമമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ദാ കസേര കൊടുക്കുന്ന ചടങ്ങ് കഴിഞ്ഞപ്പം നടൻ ശിവമുരളിയുടെ കോമഡി സ്കിറ്റും പിന്നെ നാടൻ പാട്ട് നല്ല അടിപൊളിയായിട്ട് പുള്ളിക്കാരൻ പാടി. അതൊക്കെ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോയത്. അപ്പം ഈ സന്തോഷം എനിക്ക് നിങ്ങളെ കൂടെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടത്. Okay, thank you. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ.
ഓമൽ കലാലയ വർഷങ്ങളെ ഓരായിരം കൂട്ടുകാരേ.
ഓമൽ കലാലയ വർഷങ്ങളെ ഓരായിരം കൂട്ടുകാരെ.
ഒന്നായി കഴിഞ്ഞ നാം ഈ ദിനത്തിൽ ഓരോ വഴിക്കിതാ യാത്രയായി.